തസ്‌കിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, സ്വഹാബി ചരിതം പന്ത്രണ്ട് തുടർച്ച. ഇബ്നു ഉമർ തങ്ങൾ നമ്മെ ഉപദേശിക്കുകയാണ്. യബ്ന ആദം, മനുഷ്യ, സ്വാഹിബിദ്ദുന്യാ ബി ബദനിക്, നിന്റെ ബോഡി കൊണ്ട് ഈ ഭൗതിക ലോകത്തോട് നീ സഹവസിച്ചോ. എന്നാൽ വഫാരിക് ഹാബി കൽബിക വഹമ്മിക്, ഒരിക്കലും നിന്റെ ഹൃദയത്തിൽ ദുന്യാവിന് വലിയ സ്വാധീനം നൽകരുത്. നിന്റെ ലക്ഷ്യം ദുന്യാവാകരുത്. നിന്റെ മനസ്സുകൊണ്ടും നിന്റെ ലക്ഷ്യം കൊണ്ടും നിന്റെ ഇച്ഛാശക്തി കൊണ്ടും നീ ദുന്യാവിനെ ത്വലാഖ് ചെല്ലണം. നിന്റെ ഭൗതിക ശരീരം ദുന്യാവിനോട് സഹവസിക്കുന്നുണ്ടെങ്കിൽ പോലും. കാരണം ഫൈനക്ക മൗഖൂഫുൻ അലാ അമലിക്, നീ ഈ ദുന്യാവിൽ എന്ത് കാര്യം ചെയ്താലും പറഞ്ഞാലും വിചാരിച്ചാലും തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് വേണ്ടി നിന്നെ പിടിച്ചു നിർത്തപ്പെടുന്നതാണ്. ആകയാൽ ഫഖുദ് മിമ്മാ ഫീ യദൈക്, നിന്റെ മുന്നിൽ ഇപ്പോൾ വന്നു പെട്ടിട്ടുള്ള ഈ ഭൗതിക ലോകത്തു നിന്ന് നീ സ്വീകരിക്കണം. ലിമാ ബൈന യദൈക ഇൻദൽ മൗത്ത്, മരിക്കുന്ന സമയത്ത് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും നീ അത് ഉപയോഗപ്പെടുത്തണം. ദുന്യാവിൽ ജീവിക്കുന്ന സമയത്ത് ദുന്യാവിൽ ഓരോ വിഭവങ്ങളും നീ കാണേണ്ടത് ആഖിറത്തിലേക്ക് എങ്ങനെ അത് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന അവസ്ഥയിലാണ്. മരിക്കുന്ന സമയത്തും ഖബറിലുമൊക്കെ ഉപകാരപ്രദമാകുന്ന നിലയിൽ നീ ദുന്യാവിനെ കാണണം, സ്വീകരിക്കണം. അതുകൊണ്ട് ഹൃദയത്തിൽ നീ ദുന്യാവിനെ ഏറ്റരുത്. ഭൗതികമായ ഈ ലോകത്തോട് നിന്റെ ഭൗതിക ശരീരം വിഹരിക്കുന്നുണ്ടെങ്കിലും മനസ്സെപ്പോഴും അള്ളാഹുവിൻ്റെ കോടതിയിലായിരിക്കണം. മഹാനായ സയ്യിദുന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ദുആ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവേ, ഇജ്അൽനി മിമ്മൻ യുഹിബ്ബുക വയുഹിബ്ബു മലായികതക വയുഹിബ്ബു റുസുലക വയുഹിബ്ബു ഇബാദക സ്വാലിഹീൻ. അദ്ദേഹം ചോദിച്ചു വാങ്ങുകയാണ് സ്നേഹം. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവൻ, അവൻ്റെ മലക്കുകളെ സ്നേഹിക്കുന്നവൻ, അള്ളാഹുവിൻ്റെ മുർസലീങ്ങളെ സ്നേഹിക്കുന്നവൻ, സ്വാലിഹീങ്ങളെ അടിമകളെ സ്നേഹിക്കുന്നവൻ, ആ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അള്ളാ. എൻ്റെ മനോവികാരം, എൻ്റെ സ്നേഹബന്ധങ്ങൾ അള്ളാഹുവിനോടാവണം, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാകുന്ന മലക്കുകളോടാവണം, അള്ളാഹുവിൻ്റെ മുർസലീങ്ങളോടാവണം, സജ്ജനങ്ങളോടാവണം. നമ്മൾ വല്ലപ്പോഴും ദുആ ചെയ്യാറുണ്ടോ അങ്ങനെ? നാം സ്നേഹിക്കുന്നതും നാം ആദരിക്കുന്നതും നാം ബഹുമാനിക്കുന്നതും നമ്മുടെ വികാരമായി തീരേണ്ടതും ഇങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ആളുകളും ബന്ധപ്പെട്ട വസ്തുക്കളോടൊക്കെ ആയിരിക്കണം. അള്ളാഹുമ്മ ഹബ്ബിബിനി ഇലൈക വൈലാ മലായികത്തിക വൈലാ റുസുലിക വൈലാ ഇബാദിക സ്വാലിഹീൻ. അള്ളാഹുവെ, എനിക്ക് നീ സ്നേഹമാകും പോലെ നിനക്ക് ഞാനും സ്നേഹിതനാവണം. അതുപോലെ വിശുദ്ധനായ മലായിക്കത്തുൽ കിറാമിന് എന്നോട് സ്നേഹം തോന്നണം. നിന്റെ മുർസലീങ്ങൾക്ക് ഞാൻ മുഹിബ്ബാവണം. അതുപോലെ സജ്ജനങ്ങൾക്കും എന്നോട് സ്നേഹം തോന്നണം. നാം ഒരു നിമിഷം ചിന്തിക്കേണ്ടതാണ്, നമ്മെ ആരൊക്കെ സ്നേഹിക്കുന്നുണ്ട്? നമ്മുടെ ഭാര്യമാർ സ്നേഹിച്ചേക്കാം, സന്താനങ്ങൾ സ്നേഹിച്ചേക്കാം. എന്നാൽ ഇവിടെയുള്ള സാദാത്തുക്കൾ, ഇവിടെയുള്ള ആലിമീങ്ങൾ നമ്മെ സ്നേഹിക്കുന്നുണ്ടോ? സ്വാലിഹീങ്ങളെ ആളുകൾ സ്നേഹിക്കുന്നുണ്ടോ? അതാണ് അള്ളാഹു നമ്മെ സ്നേഹിക്കാൻ കാരണമാകുന്നത്. അതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ സ്നേഹിക്കാൻ കാരണമാകുന്നത്. ഇങ്ങനെ സജ്ജനങ്ങൾ നമ്മെ സ്നേഹിക്കണം, മലക്കുകൾ സ്നേഹിക്കണം, മലക്കുകളോട് സ്നേഹം നമുക്കുണ്ടായിരിക്കണം. ഈ ഒരു വലിയ സ്നേഹമാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രാർത്ഥനയിലൂടെ ചോദിച്ചു വാങ്ങുന്നത്. അല്ലാഹുമ്മ യസ്സിർനി ലിൽ യുസ്റാ വജന്നിബ്നി അൽ ഉസ്റ. അള്ളാഹുവേ, സ്വർഗത്തിലേക്കുള്ള വഴി എനിക്ക് നീ എളുപ്പമാക്കി തരണം, നരകത്തിലേക്കുള്ള ആ വഴിയിൽ നിന്ന് എന്നെ നീ മാറ്റി നിർത്തുകയും വേണം, എൻ്റെ എല്ലാ പാപങ്ങളും എനിക്ക് പുറത്തു തരണം എന്ന് പറഞ്ഞുകൊണ്ട് മഹാൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ദുആ നടത്തിയത് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഈ ദുആ പല ദുആയിൽ ഒന്നാണെങ്കിലും സ്നേഹത്തിൻ്റെ ആ ഒരു വലിയ സന്ദേശം, അഥവാ അള്ളാഹുവിനെ സ്നേഹിക്കുക, അള്ളാഹു തിരിച്ച് ഇങ്ങോട്ട് സ്നേഹിക്കുക, ഒരു സത്യവിശ്വാസി ചോദിച്ചു വാങ്ങേണ്ട പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണത്. നാം പലരെയും സ്നേഹിക്കുന്നുണ്ട്, നമ്മെ പലരും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ സ്നേഹം മുഴുവനും പാരത്രികമായിരിക്കണം, അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയായിരിക്കണം. അത് പക്ഷേ അത്ര ലളിതമല്ല. അതുകൊണ്ടാണ് സയ്യിദുന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പ്രത്യേകമായി അള്ളാഹുവിനോട് ഈ ദുആ നടത്തിയിട്ട് ആ ഒരു സ്നേഹം ചോദിച്ചു വാങ്ങിയിട്ടുള്ളത്.